നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ അത്ര നല്ല ഒരു തുടക്കമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ലഭിച്ചിട്ടുള്ളത്. കമ്മ്യൂണിറ്റി ഷീൽഡ് ഫൈനൽ മത്സരത്തിൽ അവർ മാഞ്ചസ്റ്റർ സിറ്റിയോട് പരാജയപ്പെടുകയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ടുകൊണ്ടാണ് അവർക്ക് കിരീടം നഷ്ടമായത്. കൂടാതെ കഴിഞ്ഞ ദിവസം നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ ബ്രൈറ്റനോട് അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ടെൻഹാഗിന് കീഴിൽ യുണൈറ്റഡ് ബ്രൈറ്റനോട് കളിച്ച 5 മത്സരങ്ങളിൽ 4ലും അവർക്ക് പരാജയപ്പെടേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ യുണൈറ്റഡിൻ്റെ പരിശീലകനായ എറിക് ടെൻഹാഗിന് പതിവ് പോലെ ഇത്തവണയും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. മുൻപ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് ഡ്വൈറ്റ് യോർക്ക്. അദ്ദേഹം ഇപ്പോൾ ടെൻഹാഗിനെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പകരം Zinedine Zidane കൊണ്ടുവരണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. യോർക്കിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ten hag ഒരു മികച്ച പരിശീലകനൊക്കെ തന്നെയാണ്, പക്ഷെ അദ്ദേഹം ഒരു എലൈറ്റ് പരിശീലകൻ അല്ല. യുണൈറ്റഡിന് വേണ്ടത് ഒരു എലൈറ്റ് ആയിട്ടുള്ള പരിശീലകനെയാണ്. അല്ലാത്ത കാലത്തിടത്തോളം യുണൈറ്റഡ് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയുന്ന ഒരു പരിശീലകൻ അത് സിനദിൻ സിദാനാണ്. വലിയ താരങ്ങളെ ആകർഷിക്കാൻ ടെൻഹാഗിന് കഴിയുന്നില്ല, എന്നാൽ സിദാന് സാധിക്കും. യുണൈറ്റഡിന് ആകർഷകമായ ഫുട്ബോൾ കളിക്കാനോ പ്രധാനപ്പെട്ട കിരീടങ്ങൾ നേടാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ താരങ്ങളെ ആകർഷിക്കാനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിക്കാതെ പോകുന്നത്. ഇതാണ് അവരുടെ മുൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത് യുണൈറ്റഡിനോടൊപ്പമുള്ള മൂന്നാമത്തെ സീസണാണ് ടെൻഹാഗിൻ്റേത്. കഴിഞ്ഞ സീസണിലൊക്കെ വളരെ ദയനീയമായ പ്രകടനമായിരുന്നു Manchester United നടത്തിയിരുന്നത്. ഇത്തവണയും മോശം പ്രകടനം ആവർത്തിച്ചാൽ എറിക് ടെൻഹാഗിന് തൻ്റെ ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടപ്പെടാൻ തന്നെയാണ് സാധ്യത. ഇനിയിപ്പോൾ അടുത്ത English premier league മത്സരത്തിൽ ചിരവൈരികളായ ലിവർപൂളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.